ഈ മാസം 19-നാണ് Social Justice Department Assistant Director Maria സദനത്തിൽ സന്ദർശനം നടത്തിയത്. സന്ദർശനത്തിന്റെ ഭാഗമായി ഇൻസ്പെക്ഷൻ ബുക്കിൽ എഴുതിയ കുറിപ്പാണ് ആശങ്ക ഉയർത്തുന്നത്. 26 വർഷമായി പ്രവർത്തിക്കുന്ന മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രമായ പാല മരിയ സദനത്തിലിപ്പോൾ 550 അന്തേവാസികളാണ് ഉള്ളത്. SJD assistant ഡയറക്ടറുടെ കുറിപ്പിൽ അന്തേവാസികളുടെ എണ്ണം വളരെ കൂടുതലാണെന്നും താമസക്കാർക്ക് മെച്ചപ്പെട്ട സേവനം നൽകണമെങ്കിൽ നിലവിലെ എണ്ണം ക്രമീകരിക്കണമെന്നുമാണ് കുറിപ്പിലുള്ളത്. അന്തേവാസികളുടെ എണ്ണം എങ്ങനെ കുറയ്ക്കുമെന്ന് അറിയാതെ വിഷമിക്കുകയാണ് ഡയറക്ടർ സന്തോഷ് മരിയ സദനത്തിനും ടീം അംഗങ്ങളും. ഹോം എഗെയിൻ പ്രോജക്ട് ആരംഭിച്ചിട്ടുള്ളതിനാൽ രജിസ്ട്രേഷൻ ആവശ്യമാണെന്ന് കുറിപ്പിൽ പരാമർശമുണ്ട്. നിയമപരമായി 300 പേർക്കുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. പൊതുപ്രവർത്തകരും പോലീസുമൊക്കെ ഇടപെട്ടാണ് അധികം ആളുകളും മരിയ സദനത്തിൽ എത്തിയിട്ടുള്ളത്. മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഇവരെ ആരേറ്റെടുക്കുമെന്നും സന്തോഷ് മരിയ സദനം ചോദിക്കുന്നു.
മരിയസദനത്തിന്റെ ഇപ്പോഴത്തെ പ്രതിസന്ധി നിയമപരമായിട്ട് ഇത് മുമ്പോട്ട് പോകാനുള്ള പ്രയാസങ്ങളാണ് നമുക്കുള്ളത്. നിയമപരമായിട്ടെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെയോ അല്ലെ ഏതെങ്കിലും SJD ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ശല്യമൊന്നുമല്ല. ഇതിൽ കൂടുതൽ ആളുകൾ 300 താമസിക്കേണ്ടിടത്ത് 500-നടുത്ത് മനുഷ്യരിവിടെ താമസിക്കുന്നുണ്ട്. ഇനി മുമ്പോട്ടും ആൾക്കാരെ എടുത്തുകൊണ്ട് പോയാൽ ഇനി വരാൻ പോകുന്ന ഒരു വലിയ ദുരന്തമായിരിക്കും. ഒരു പ്രത്യേകിച്ച് നമുക്കൊരു ടൈഫോയിഡ് വരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ TBയുടെ തന്നെ ചില ആളുകൾക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരും, പെട്ടെന്ന് ഇത് സ്പ്രെഡ് ചെയ്യുകയും ആ സമയത്ത് എന്തുകൊണ്ടാണ് ഇത്ര ആളുകളെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നതെന്നുള്ള നിയമപ്രശ്നങ്ങളും വളരെ ശക്തമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് പോലീസ് ഓഫീസേഴ്സ്, പഞ്ചായത്ത് മെമ്പർമാർ, ഇങ്ങനെയുള്ള പൊതുപ്രവർത്തകരും അല്ലാത്ത ആളുകളൊക്കെ ആയിട്ട് പറഞ്ഞ് നമ്മൾ ആളുകളെ എടുക്കുന്നത്. അവരുടെ വിഷയം എന്ന് വെച്ചാൽ വേറൊരു സംവിധാനമില്ല. വേറൊരു സംവിധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സത്യത്തിൽ സംസാരിക്കുന്നത്. അല്ലാതെ വേറെ സംവിധാനങ്ങൾ നമുക്ക് ധാരാളം നമ്മുടെ നാട്ടിലുണ്ടാവണം.
മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും തെരുവിൽ അലയുന്നവർക്കും സംരക്ഷണമൊരുക്കേണ്ട സംവിധാനങ്ങൾ നിസ്സംഗത പാലിക്കുമ്പോഴാണ് മരിയാസദനം പോലുള്ള സുരക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നത്. പ്രതിസന്ധികൾ ചർച്ച ചെയ്യുന്നതിനായി മരിയാസദനത്തിൽ അഭ്യുദയകാംക്ഷികളുടെ യോഗവും ചേർന്നു. News bureau, Pala.